Kozhikode C P M നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പ് ഒതുക്കി തീർക്കാൻ തിരക്കിട്ട നീക്കം. പണം നഷ്ടപ്പെട്ടവർ നൽകിയ പരാതി പിൻവലിപ്പിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. കുറ്റക്കാരായ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ ജില്ലാ നേതൃത്വം അടക്കം ഇടപെടുന്നതായും വിമർശനം ഉയരുന്നുണ്ട്. വിവരങ്ങളുമായി അനഘ ഹർഷനാണ് നമുക്കൊപ്പം ചേരുന്നത്. അനഘ, ഈ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലെ തട്ടിപ്പ് നമുക്കതൊരു പുതുമയുള്ള കാര്യമൊന്നും അല്ലാതായി മാറിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ, അതായത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന ആ തട്ടിപ്പ് എന്താണ് അനഘ?
രാഖി, നെല്ലിക്കോട് വനിതാ സർവീസ് സഹകരണ സംഘത്തിലാണ് വലിയ രീതിയിലുള്ള കോടികളുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ മേൽനോട്ടത്തിലുള്ള സർവീസ് സംഘം കൂടിയാണ് ഈ നെല്ലിക്കോട് വനിതാ സർവീസ് സഹകരണ സംഘം. ഈ സംഘത്തിൽ രണ്ട് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഈ തട്ടിപ്പിനിരയായ രണ്ട് സ്ത്രീകളാണ് ഈ തട്ടിപ്പിന്റെ വാർത്ത ആദ്യം പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇവർ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഈ പരാതിക്ക് മേൽ ഒരു നടപടിയും എടുക്കാൻ മെഡിക്കൽ കോളേജ് പോലീസ് തയ്യാറായിട്ടില്ല. ഈ പരാതിക്ക് മേൽ അടയിരിക്കുന്ന നിലപാടാണ് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പരാതി അനങ്ങാതിരിക്കാനുള്ള കാരണം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടൽ, ഈ പ്രശ്നം, ഈ സംഭവം ഒതുക്കി തീർക്കാനുള്ള ഒരു ഇടപെടൽ നടക്കുന്നുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ തട്ടിപ്പെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ വനിതാ സർവീസ് സഹകരണ സംഘത്തിൽ ആളുകൾ സ്വർണം പണയം വെച്ചിട്ടുണ്ട്. ഈ പണയം വെച്ച സ്വർണം അവിടെ നിന്ന് എടുത്ത് മാറ്റി മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, അതുപോലെ തന്നെ വ്യാജ ബോണ്ട് നൽകുക തുടങ്ങിയ വലിയ സർവീസ് സഹകരണ മേഖലയിൽ മുമ്പുണ്ടായിട്ടുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പല സർവീസ് സഹകരണ മേഖലകളിലും ഉണ്ടായിട്ടുള്ള അതേ തട്ടിപ്പ് തന്നെ ഇവിടെ ആവർത്തിക്കുകയാണ്. മറ്റൊന്ന്, ഈ തട്ടിപ്പ് ഒതുക്കി തീർക്കാൻ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒതുക്കി തീർക്കാനുള്ള ഒരു ഗൂഢശ്രമം സി പി എമ്മിന്റെ പ്രാദേശിക തലത്തിൽ തന്നെ വലിയ നീക്കം നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസിന് കൃത്യമായൊരു ഇടപെടൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടത്താൻ കഴിയാതിരിക്കുന്നത് എന്ന് വലിയ ഗുരുതരമായൊരു ആരോപണം ഉയരുന്നുണ്ട്. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിലപാടെന്ന് പറയുന്നത് ഈ ഓഫീസിലെ ഓഡിറ്റർ ആയിട്ട് ഈ ക്ലർക്കായിരുന്ന അനുരാജാണ്. ഈ അനുരാജാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഈ അനുരാജ് ജൂൺ മുപ്പതിന് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് ഈ ജീവനക്കാരിലേക്ക് മുഴുവൻ തട്ടിപ്പും ഇയാളാണ് നടത്തിയതെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. കൃത്യമായി തന്നെ ഈ തട്ടിപ്പിനിരയായ സ്ത്രീകൾ എടുത്തു പറയുന്നുണ്ട്, സി പി എമ്മിന്റെ നേതൃത്വത്തിന് സി പി എം നേതൃത്വമാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്ന് പറയുന്നുണ്ട്. ഓഡിറ്റിംഗിൽ ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പോലീസ് എന്താണ് ഈ പരാതിക്ക് മേൽ അടയിരിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് സി പി എമ്മിന്റെ പ്രഭാഗത്ത് നിന്ന്, അതായത് ഉന്നത തലങ്ങളിൽ നിന്ന് പോലും ഈ സംഭവം ഒതുക്കി തീർക്കണം, അല്ലെങ്കിൽ ഇനി ആരും പരാതിയുമായി വരരുത്, അതായത് ഈ പരാതിയുമായി നിരവധി ആളുകൾക്ക് പരാതിയുണ്ട്. ഇവരൊക്കെ വീട്ടിൽ ചെന്ന് സംസാരിച്ച് ഇത് ഏതെങ്കിലും തരത്തിൽ പുറത്തേക്ക് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരരുത് എന്ന് വീട് വീടാന്തരം കയറി പറയുന്നൊരു സാഹചര്യം പോലും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ തട്ടിപ്പ് നിരവധി പേർ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഈ കേരളത്തിലെ സർവീസ് സഹകരണ മേഖലയിലെ മുഴുവൻ തകർക്കുന്ന നിലപാട് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ആ നടപടി സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് മുൻപും ഉണ്ടായിട്ടുണ്ട്, കരുവന്നൂരുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു അടുത്തൊരു അടുത്തൊരു തട്ടിപ്പാണ് അല്ലെങ്കിൽ അടുത്തൊരു ചതിയാണ് ഉണ്ടായിരിക്കുന്നത് ഈ നെല്ലിക്കോട് വനിതാ സർവീസ് സഹകരണ സംഘത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് സംഭവവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ഈ തട്ടിപ്പിനിരയായവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പുറത്തു വരും എന്നതാണ്. അല്ലെങ്കിൽ ഒരു തരത്തിൽ ഇവരുടെയൊക്കെ പണം നൽകി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയടക്കം ഇവരുടെ വായടപ്പിക്കാനുള്ള ശ്രമവും സി പി എമ്മിന്റെ പ്രാദേശിക തലത്തിൽ ഉണ്ടാകുന്നുണ്ട്. രാഖി.
ശരി അനഘ, Kozhikode C P M നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നടന്ന കോടികളുടെ തട്ടിപ്പ് ഒതുക്കി തീർക്കാൻ തിരക്കിട്ട നീക്കം നടക്കുന്നു എന്ന ആക്ഷേപം ഉയരുകയാണ്. പണം നഷ്ടപ്പെട്ടവർ നൽകിയ പരാതി പിൻവലിപ്പിക്കാനുള്ള നീക്കമാണ് നടന്നുവരുന്നത്. കുറ്റക്കാരായ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ ജില്ലാ നേതൃത്വം അടക്കം ഇടപെടുന്നതായും വിമർശനം ഉണ്ട്. അനഘ ഹർഷനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.